ഉം? തള്ളിമറിക്കുന്ന സഖാക്കന്മാര് ഒന്ന് ആലോചിക്കണം. വെറുതെയാണ് തള്ളി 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 നിങ്ങൾ അവസാനം number one number one Keralam എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല നമ്പർ വൺ ആരോഗ്യ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ചികിത്സക്ക് അമേരിക്കയിലേക്ക് പോവുകയാണ് കേട്ടോ. അത് വേറെ കാര്യം ഞാൻ പറയാം. മുഖ്യമന്ത്രി ചികിത്സക്കായി നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ നിന്ന് ആരോഗ്യ രംഗത്ത് ഇങ്ങനെ വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ എന്താ പറയാ, ആ, കേരളത്തിലെ ആരോഗ്യരംഗം മികവാർന്ന് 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 അവസാനം അറിയാലോ, കോട്ടയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പാവം സ്ത്രീ കൊല്ലപ്പെട്ടത്, ഒരു സ്ത്രീയെ കുരുതി കൊടുത്ത ആരോഗ്യരംഗം, ഉളുപ്പും മാനവുമില്ലാത്ത ഉ- ഈ വീണ ജോർജ് എന്ന് പറയുന്ന ഏറ്റവും കഴിവുകെട്ട നെറികെട്ട ആരോഗ്യമന്ത്രി അധികാരത്തിൽ തുടരുകയാണ്. അവരെ അധികാരം ഏൽപ്പിച്ചിട്ടാണ് കൊന്നോളൂ, ഇനിയും പാവപ്പെട്ട രോഗികളെ കുരുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീണ ജോർജ് എന്ന് പറയുന്ന ഈ അവതാരത്തിന് എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുത്തിട്ട് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ദുബായ് വഴിയാണ് പോകുന്നത് കേട്ടോ. ദുബായ് വഴി അമേരിക്കയിലേക്ക് പോവുകയാണ്. പേരക്കുട്ടി, ഭാര്യ, ആ ഏ, പോകട്ടെ, അത് ആ, ആരോഗ്യമല്ലേ, ആരോഗ്യകാര്യത്തിൽ നമ്മൾ വിമർശിക്കുന്നൊന്നുമില്ല. പക്ഷേ നമ്പർ വൺ കേരളത്തിൽ നിന്നാണ് പോകുന്നത്. ഇവിടെ സാധാരണക്കാരെ കുരുതി കൊടുത്തിട്ടാണ് പോകുന്നത്. വിജയ ഓർമ്മ വേണം. അതാ മറ്റൊരു കെടുകാര്യസ്ഥതയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഉയരാതെ മേൽപ്പാലങ്ങൾ.